ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂളിൽ പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ടെടുപ്പ് നടന്നു. വോട്ടവകാശം ലഭിക്കുന്നതിന് മുൻപേ വേറിട്ടൊരു ഇലക്ഷൻ അനുഭവമാണ് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചത്. ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ തെരഞ്ഞെടുപ്പിനെ സ്വീകരിച്ചത്. രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളോട് സമാനമായ രീതിയിൽ സ്കൂളിലെ പാർലമെന്റ് ഇലക്ഷൻ നടത്തി വിദ്യാർത്ഥികൾക്ക് വോട്ട് രേഖപ്പെടുത്താൻ അവസരമൊരുക്കിയത് വേറിട്ട കാഴ്ചയായി മാറി. ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ ഭരണഘടനാപരമായ പ്രായപൂർത്തി വോട്ടവകാശം ലഭിക്കുന്നതിന് മുൻപേ വേറിട്ടൊരു ഇലക്ഷൻ അനുഭവമാണ് വിദ്യാർത്ഥികൾക്ക് സമ്മാനിച്ചത്. ഇലക്ട്രോണിക് യന്ത്രങ്ങളുടെ സഹായത്തോടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ സാധിച്ചത് വിദ്യാർത്ഥികൾക്ക് ഭാവി തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കുള്ള മുന്നൊരുക്കമായി മാറി. ആവേശത്തോടെയാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത്.
ഇവിടെ ഒരു എലക്ഷനെ പോലെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഒറിജിനൽ ഇപ്പോൾ എം എൽ എയും ഒക്കെ ആൾക്കാർ മത്സരിക്കുന്ന പോലത്തെ രീതിയിലാണ്, ഇലക്ട്രോണിക്സ് ഒക്കെ വെച്ചിട്ടാണ് മത്സരിക്കുന്നത്. ഞങ്ങൾക്കൊരു നല്ലൊരു അനുഭവമാണ് അതിൽ നിന്ന് കിട്ടിയത്. ഇപ്പോൾ തുടർന്നും മുന്നേ മുന്നോട്ടും ഒക്കെ അതൊരു വലിയൊരു പാഠമാണ് ഞങ്ങൾക്ക്.
ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം ആദ്യമായിട്ടാണ്. ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. എന്റെ ഈ സ്കൂളിൽ വന്നിട്ടുള്ള ആദ്യത്തെ അനുഭവമാണ്. അതിനാൽ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നല്ല ഈ മുഖ്യമന്ത്രിമാരൊക്കെ ആകാൻ പോലെ നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള വിജയികളാ അങ്ങ് ആഗ്രഹിക്കുന്നവരെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അവർക്ക് നല്ല വിജയം വരട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും ഓരോ ക്ലാസും പോളിംഗ് ബൂത്തുകളായി ക്രമീകരിച്ചുകൊണ്ട് പ്രിസൈഡിംഗ് ഓഫീസറുടെയും പോളിംഗ് ഓഫീസർമാരുടെയും സഹായത്തോടെ രഹസ്യ ബാലറ്റിലൂടെയാണ് കുട്ടികൾ വോട്ടിംഗ് നിർവഹിച്ചത്. വോട്ടിംഗിനെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകുകയായിരുന്നു ലക്ഷ്യം.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലൊക്കെ എങ്ങനെയാണോ വോട്ട് ചെയ്യുന്നത്, അതേ രീതിയിലാണ് കുട്ടികൾ ഇന്നിവിടെ വോട്ട് ചെയ്യുന്നത്. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ച അറിവുകൾക്ക് പുറമെ ജനാധിപത്യ രീതി കുട്ടികൾക്ക് സ്വന്തമായിട്ട് വോട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടുത്തുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ സയൻസ് സോഷ്യൽ സ്റ്റഡീസ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇലക്ഷൻ നടക്കുന്നത്. ഇന്നലെ മീറ്റ് the candidate പരിപാടി നടന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ ഇലക്ഷൻ കമ്മീഷൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും അനുസരിച്ച് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
വോട്ടെടുപ്പിനിടയിലെ ആൾമാറാട്ടം ഒഴിവാക്കാനായി I D card പരിശോധനയും മറ്റ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിരുന്നു. സുരക്ഷ വിലയിരുത്താൻ പ്രത്യേക ടീമും തയ്യാറായിരുന്നു. സ്കൂളിൽ ലീഡർ സ്ഥാനത്തേക്ക് ഇമ്മാനുവൽ മാത്യുവും ഡെപ്യൂട്ടി സ്കൂൾ ലീഡറായി ഷിനിൽ കെ എസ്, ആൻഡ്രിയ എന്നിവർ ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഹെഡ്മിസ്ട്രസ് മഞ്ജു ജെയിംസ് വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് സത്യവാചകവും ചൊല്ലിക്കൊടുത്തു. News bureau, Irikkur.